പിറന്ന കുഴുന്ന രണ്ട് ട്ടൊന്നു ചെന്നാ നിങ്ങൾ നമ്പുവിങ്ങളോ നമ്പിത്താൻ ആകണു ഇന്ന് ഉലകത്തിലേ മികപ്പെയക്കിമിങ്കളത്തിൻ്റെ കുട്ടി പെന്ത ഉടനെ രണ്ട് ട്ടൊന്നാൻ ഇരുമാ ിമിങ്കലം കൊണ്ട ഇനം കണ്ടാൽ അതിന്റെ നിറം മറ്റുമേ നൂറ്റി എഴുപത്തി മൂന്ന് ടൺ അതിന്റെ നീളം നൂറ് അടിയായിരുന്ന ഇതിന്റെ ഇതം മറ്റുമേ അറുന്നൂറ് കിലോഗ്രാം എങ്കിടെ ഇതങ്ങൾ കയ്യിലെയും അടങ്ങാതെ നിങ്ങൾ നീച്ചൽ അടിച്ച് പോലെ വേറെ എങ്കിലും പോയി തിമിങ്കലത്തിന്റെ രത്ത കുളായ നീച്ചൽ അടിക്കൂടിയളവക്ക് ഇടവസതി உங்களோட விட்டு தண்ணி பிரச்சனையேண்டா நீல திமிங்களத்தின் நுரையீரலை கொண்டே வீட்டில் வச்சுங்களேண்டா ஐயாயிரம் லீட்டர் தண்ணீரை தூக்கி வச்சிட்டு கேளும் நாக்கு மட்டும் மூன்று டொன் இது கற்பந்தரிச்சும் பெரிசர்களை மாறித்தான் பெண் மாதத்துக்கு பிறகு தான் குட்டி போடும் ஆனால் இது குட்டி நானூறு லீட்டர் பால் குடிக்குமா இந்த திமிங்கலம் வொமிட் பண்ணேக்குள்ள அந்த பொம்டிலிருந்து வர ஆம்படன்ற பொருளை வச்சுக்கொண்டு കോസ്റ്റ്ലിയാണ് പെർഫ്യൂം എല്ലാം തയ്യാറിക്കാൻ ഇന്ന് ആമ്പ ഒരു കിലോഗ്രാം ഒരു കോടിക്ക് വിക്കാറാങ്ങളാം യോസിജി പേരുങ്ങോ തിമിങ്കത്തിൻ്റെ മതിപ്പ്